ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വാഹന പരിശോധനയ്ക്കിടെ എക്സൈസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച് കടന്നു കളയാൻ ശ്രമിച്ച യുവാവിനെ കഞ്ചാവ് സഹിതം പിടികൂടി. നിലമ്പൂർ എക്സൈസ് ഇൻസ്പെക്ടർ രാഹുൽ രാജിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അറസ്റ്റ് ചെയ്തത്. വ്യാഴാഴ്ച വൈകുന്നേരം 4 മണിയോടെ ഇടിവണ്ണ എച്ച് ബ്ലോക്കിൽ വെച്ച് നിലമ്പൂർ എക്സൈസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള പെട്രോളിംഗ് സംഘം രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എത്തിയപ്പോഴാണ് കഞ്ചാവ് വലിച്ച് സ്വയം നിയന്ത്രിക്കാനാവാതെ അകമ്പാടം സ്വദേശിയായ നീലേങ്കാടൻ ജാഷിദ് എക്സൈസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചത്. നടുറോഡിൽ വെച്ച് എക്സൈസ് ഉദ്യോഗസ്ഥരെ ജാഷിദിന്റെ നേതൃത്വത്തിൽ സ്ഥലത്തെ പ്രധാന ക്രിമിനലായ അനീസുള്ളയും ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. എക്സൈസ് സംഘത്തിലുണ്ടായിരുന്ന ഡ്രൈവറെയും മറ്റൊരു ഉദ്യോഗസ്ഥനെയുമാണ് പ്രതി ജാഷിദ് ആക്രമിച്ചത്. എന്നാൽ എക്സൈസ് ഉദ്യോഗസ്ഥർ മർദ്ദനമേറ്റിട്ടും സംയമനം പാലിച്ച് പ്രതി ജാഷിദിനെ ബലപ്രയോഗത്തിലൂടെ കസ്റ്റഡിയിലെടുത്ത് കേസെടുത്തു. സ്ഥലത്തുണ്ടായിരുന്ന അനീസുള്ള ഓടി രക്ഷപ്പെട്ടു. പ്രതി നീലങ്ങാടൻ ജാഷിദിൽ നിന്നും 15 ഗ്രാം കഞ്ചാവ് കണ്ടെടുത്ത് കേസെടുത്തു. Assistant excise inspector Harikrishnan, preventive officer grade PS Dinesh, civil excise officer M Rajesh, വനിതാ civil excise officer Sajini, excise driver K Rajeev എന്നിവരും ചേർന്നാണ് പ്രതിയെ കീഴ്പ്പെടുത്തിയത്. News bureau, Chaliyar.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.